തിരുവനന്തപുരത്ത് ഈ ദളിത് സ്ത്രീക്കെതിരെ മോഷണക്കുറ്റം ചുമത്തിയ സംഭവം അത്രമേൽ കേരളം ചർച്ച ചെയ്തതാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്യോഗസ്ഥനെതിരെ കൂടി നടപടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് പുതിയൊരു അപ്ഡേറ്റ്. എ എസ് ഐ ആയ പ്രസന്നനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അമിതാധികാരം ഉപയോഗിച്ചു, യുവതിയെ മാനസികമായി പീഡിപ്പിച്ചു. ഇവയൊക്കെ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥനെതിരായ നടപടി കൂടി വന്നിരിക്കുന്നത്. മീര മനോഹരനുണ്ട്. മീര, അങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് കൂടി നടപടി വന്നിരിക്കുന്നു, പറയാം.
തീർച്ചയായും സേതു, കേരളത്തെ ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു. ഇപ്പോൾ രണ്ടാമതൊരു നടപടി കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതായിരുന്നു. തുടക്കം മുതൽ തന്നെ ഈ സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥർക്കെതിരെ വന്നത് വലിയ വലിയ ആരോപണങ്ങളായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ ഈ വാർത്ത വന്ന സാഹചര്യത്തിൽ ആദ്യം എസ് ഐ പ്രസാദിനെ സസ്പെൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഇപ്പോൾ A S I A S I Peroorkada സ്റ്റേഷനിലെ എ എസ് ഐ പ്രസന്നനെതിരെ കൂടി സസ്പെൻഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ യുവതി ഉൾപ്പെടെ നമുക്ക് തന്ന പ്രതികരണങ്ങൾ ഉൾപ്പെടെ നിരവധിയായ ആരോപണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ആ രാത്രി ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ അവിടെ കിടന്ന സമയത്ത് തന്നെ മാനസികമായി ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അവിടെ ഉണ്ടായി എന്നുള്ള വിവരങ്ങളായിരുന്നു. എന്തായാലും കന്റോൺമെന്റ് എ സിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു അന്വേഷണം നടക്കുന്നുണ്ടായത്. സ്റ്റേഷനിലെ സി സി ടി വി ഉൾപ്പെടെ പരിശോധിച്ചിരുന്നു. ഈ ഉദ്യോഗസ്ഥരുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ആദ്യം എസ് ഐക്ക് സസ്പെൻഷൻ വരുന്നു, ഇപ്പോൾ എ എസ് ഐക്ക് കൂടി സസ്പെൻഷൻ എന്നുള്ള വിവരം ലഭിക്കുന്നത്. എന്തായാലും എസ് ഐക്ക് സസ്പെൻഷൻ ലഭിച്ച ആ സാഹചര്യത്തിൽ ബിന്ദുവിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ പറഞ്ഞിരുന്നു, അവർ അവർ ആ കാര്യം പറഞ്ഞിരുന്നു, പൂർണ്ണമായും എനിക്ക് നീതി കിട്ടിയിട്ടില്ല, ഒരാൾ മാത്രമല്ല എന്നോട് പെരുമാറിയത്, മോശമായി പെരുമാറിയത്, കൂട് ഒന്നിലധികം ഉദ്യോഗസ്ഥർ അത്തരത്തിൽ മോശമായി പെരുമാറി എന്നുള്ള വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ എ എസ് ഐക്ക് കൂടി ഈ ഒരു നടപടി വരുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കേരളം ഞെട്ടിപ്പോയ ഒരു വാർത്ത തന്നെയായിരുന്നു. ഒരു ദിവസം വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ മാനസികമായി തകർക്കുന്ന ആരോപണങ്ങൾക്കിടയിൽ ചെയ്യാത്ത കുറ്റത്തിന് ഒരു സ്ത്രീക്ക് ഇരുപത് മണിക്കൂറോളം സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ കന്റോൺമെന്റ് എ സിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നത്, ഉദ്യോഗസ്ഥരുടെ മൊഴികൾ എടുത്തത്, സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചത്. അതിനുള്ള ആ ഒരു പരിശോധന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു നടപടി ഉണ്ടായിട്ടുള്ളത് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഈ എസ് ഐ പ്രസൻ പ്രസന്നനെതിരെ പറഞ്ഞിരിക്കുന്നത് ജി ഡി ചാർജിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ആ സമയത്ത് അമിതാധികാരം ഉപയോഗിച്ചു, കൂടാതെ ഈ സ്ത്രീയെ മാനസികമായി പീഡിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ആ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് സ്റ്റേഷൻ സ്റ്റേഷനിൽ നിന്ന് തൊണ്ടി മുതൽ തപ്പി ഈ പ്രതിയെന്ന് ആരോപിക്ക ആരോപിച്ച സ്ത്രീയുടെ വീട്ടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഇവരാരും യൂണിഫോം ധരിച്ചിരുന്നില്ല.
യെസ്,
മാത്രമല്ല, വാദിയുടെ വാഹനത്തിലാണ് കടന്നു പോയതെന്ന തരത്തിലുള്ള വിവര ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ എ എസ് ഐക്കെതിരെ കൂടി.
ഓക്കെ മീര, വ്യക്തമാണ്. കേരള മനസാക്ഷി തന്നെ ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു തിരുവനന്തപുരത്ത് ദളിത് സ്ത്രീക്ക് നേരെ ഉണ്ടായ പോലീസിന്റെ നടപടികളൊക്കെ. ഇപ്പൊ പറഞ്ഞ പോലെ ഇരുപത് മണിക്കൂർ ഒരു സ്ത്രീയെ ഭക്ഷണം പോലും നൽകാതെ മാനസികമായി പീഡിപ്പിച്ച ക്രൂരതയാണ് അരങ്ങേറിയത്. ഇപ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു മീര മനോഹരൻ.